WIKA Education Solutions.
Hi, നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ എല്ലാ ഓർഗൻസും ഒന്നിനൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് കണ്ണ്. കണ്ണുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നതും കണ്ടു മനസ്സിലാക്കുന്നതും. പാരാമെഡിക്കൽ സ്ട്രീമിലെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് BSc optometry. BSc ഒപ്റ്റോമെട്രിയുടെ course details, eligibility criteria, duration, scope ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കണ്ണുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും ചികിത്സാ രീതികളുമാണ് BSc optometry എന്ന കോഴ്സിൽ പഠിപ്പിക്കുന്നത്. പ്രൈമറി ഐ കെയർ പ്രൊഫഷൻ എന്നാണ് ഒരു ഒപ്റ്റോമെട്രിസ്റ്റിനെ അറിയപ്പെടുന്നത്. കാരണം നമ്മൾ കണ്ണിന്റെ ഒരു രോഗവുമായി ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് പ്രൈമറി ട്രീറ്റ്മെന്റ് തരുന്നത് ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. 3 വർഷത്തെ അക്കാഡമിക് ഇയറും 1 വർഷത്തെ കമ്പൽസറി ഇന്റേൺഷിപ്പുമാണ് BSc ഒപ്റ്റോമെട്രിക്ക് വരുന്നത്. ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ +2 ബയോളജി സയൻസിൽ 50% എബവ് മാർക്കാണ്. BSc ഒപ്റ്റോമെട്രിയുടെ ഹയർ സ്റ്റഡീസായി MSc വരുന്നുണ്ട്. MSc complete ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചിങ് ഫീൽഡിലേക്കും പോകാം. BSc optometry കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽസിലും ഐ കെയർ ക്ലിനിക്സിലും ലെൻസ് മാനുഫാക്ചറിങ് യൂണിറ്റ്സിലും വർക്ക് ചെയ്യാനാകും. കേരളത്തിൽ LBS through ആണ് അഡ്മിഷൻസ് ഫില്ലാവുന്നത്. നിയർ ബൈ സ്റ്റേറ്റ്സ് ആയ തമിഴ്നാട്ടിലും കർണാടകയിലും ഈ കോഴ്സ് അവൈലബിൾ ആണ്. സോ BSc optometry എന്ന കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ പ്രൊസീജിയേഴ്സിനുമായി കോൺടാക്ട് അസ്.